Hey guys, welcome to another wonderful episode of automotive. അപ്പോൾ automotive നിന്ന് ഞാൻ നിങ്ങളുടെ സ്വന്തം ഡിക്സനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മരിയ ഹോളിഡേയ്സിൻ്റെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു പാക്കേജിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. നമ്മൾ ചുമ്മാ പറഞ്ഞതല്ല ഗൈസ്, നമ്മൾ അങ്ങനെ നമ്മുടെ പാക്കേജ് ഒഫീഷ്യലായിട്ട് നമ്മൾ തുടങ്ങിയാണ്. നമ്മുടെ പാക്കേജിന് പേരിട്ടേക്കുന്നത് മേരി ഹോളിഡേ മേക്കേഴ്സ് എന്നാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം I D കാര്യങ്ങൾ നമ്മൾ താഴെ കൊടുക്കാം. അപ്പോൾ ഇതിന് എന്നോടൊപ്പം എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ട്. അവർ ഓൾറെഡി നമ്മുടെ ഈ tourism മേഖലയിലും ഒക്കെ വർക്ക് ചെയ്യുന്നവരാണ്, പാക്കേജുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണ്, സ്ഥിരം വേളാങ്കണ്ണിയും പിന്നെ ബാക്കി ട്രിപ്പുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ കൂടി സപ്പോർട്ടോടെയാണ് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാര്യങ്ങൾ വേണം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ പനങ്ങാട് അടുത്താണ്. ഇത് എല്ലാം ദൈവത്തിൽ നിന്ന് തുടങ്ങുക തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ദൈവത്തിന് മുമ്പിൽ ഒന്ന് പ്രാർത്ഥിച്ച് ഒരു നല്ലൊരു സന്തോഷത്തോടെയാണ് അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാര്യങ്ങൾ വേണം. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, എൻ്റെ ചാനലിൽ ഞാൻ അധികം റിവ്യൂസ് ചെയ്തിട്ടില്ല, കൂടിപ്പോയി പതിമൂന്നോ പതിനാലോ റിവ്യൂസ് ചെയ്തിട്ടുള്ളൂ. അത് ഞാൻ സെലക്റ്റീവായിട്ട് ചെയ്ത റിവ്യൂസാണ്. കാരണം ഞാൻ എന്ന വ്യക്തി എൻ്റെ ചാനലിൽ ഒരു വീഡിയോ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ക്വാളിറ്റി കീപ്പ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ക്വാളിറ്റി, ആ ഒരു ഡിഫറൻസ് ഞാൻ എൻ്റെ പാക്കേജിലും, അതായത് ഞങ്ങൾ അവതരിപ്പിക്കുന്ന പാക്കേജിലും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ തുടർന്നുള്ള ഇനിയുള്ള വീഡിയോകളിലൊക്കെ നമ്മുടെ പാക്കേജിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഓട്ടോമോട്ടീവിനൊപ്പം തന്നെ മേരിയുടെ മേരി ഹോളിഡേ നമ്മുടെ ആ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ കയറി അവിടെ ചെക്ക് ചെയ്താൽ നമ്മുടെ പാക്കേജുകൾ എന്തൊക്കെയെന്നും നമ്മുടെ അപ്കമിങ് പ്രൊജക്റ്റുകൾ എന്തൊക്കെയെന്നും നമ്മൾ എന്തായാലും അതിനകത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് വേണം, പ്രാർത്ഥന വേണം, ആശംസകൾ വേണം. വീണ്ടും ഒരു ജീവിതത്തിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. വാഹന റിവ്യൂ എന്നതിൽ നിന്ന് തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട് തന്നെ പുതിയൊരു രീതിയിലേക്ക് നമ്മുടെ ഒരു ചുവടുവെപ്പാണ്. എല്ലാവരും പ്രാർത്ഥന ആശംസകൾ നിങ്ങൾക്ക് വേണം. നന്ദി, നമസ്കാരം.